Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടയുടെ recipe ഉണ്ടല്ലോ. ഗോതമ്പ് മാവും നമ്മൾ റവയും വെച്ചിട്ടായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്. നല്ല ടേസ്റ്റിയാണ്. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല മധുരത്തിലാക്കിയിട്ടുള്ള അടിപൊളി ഒരു recipe ആട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 3/4 കപ്പോളം ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് റവയാട്ടോ. അപ്പം നമ്മൾ 3/4 കപ്പ് ഗോതമ്പ് മാവിന് അര കപ്പ് റവയാട്ടോ എടുക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനകത്ത് നമ്മൾ ഈ ഒരു മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ നമുക്ക് ഒരു അര ടീസ്പൂണോളം ഗീയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഗീ വേണമെന്നുണ്ടെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണോളം ഗീയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊരു ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം. അപ്പം നമുക്കിതിലേക്ക് ഏകദേശം ഒരു 1/4 കപ്പ് വെള്ളം ആവശ്യമായിട്ട് വരും കേട്ടോ. നമ്മളിതിൽ റവ ചേർത്തതുകൊണ്ട് തന്നെ റവയിൽ ഒരുപാട് വെള്ളമൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം വേണ്ടി വരും. നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ കുഴക്കുമ്പോൾ അത്ര അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ റവ ആയതുകൊണ്ടാട്ടോ നമ്മൾ അതുപോലെ വെള്ളമൊക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളിത് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതാ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫില്ലിങ് റെഡിയാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു പാത്രത്തിലേക്ക് അര ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് കൂടുതൽ നമ്മളെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വലിയ 2 പീസ് വെല്ലം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് പൊടികളൊക്കെ ഉള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മെൽറ്റാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 1/4 കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. എന്നിട്ട് ഈ വെള്ളം ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് അവിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്താൽ നമ്മൾ തേങ്ങയുടെ അളവൊന്ന് കൂട്ടിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മളിത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക, കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് സെറ്റായിട്ട് വന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. ഇനി ഒരുപാട് അങ്ങ് ഇളക്കി കൊടുക്കണ്ട. ഇതിൻ്റെ ചൂടൊന്ന് ആറുന്നതിന് മുമ്പ് തന്നെ നമ്മളിനി ഇത് റെഡിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ അങ്ങ് ഒട്ടിപ്പിടിച്ച് പോകും. അതുകൊണ്ട് ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടൊന്ന് ആറുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മളിത് ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു വായലെടുത്തിട്ടുണ്ട് കേട്ടോ. വായയുടെ മുകളിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളിപ്പം കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവിന്ന് കുറച്ച് മാവ് നമ്മൾ ചപ്പാത്തിനേക്കാളും കുറച്ചുകൂടി ഒന്ന് ചെറുതായിട്ട് കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് രണ്ട് കൈയും വെച്ചിട്ട് ഇതിങ്ങനെ പ്രസ്സാക്കിക്കൊണ്ടേ നിൽക്കുക. എന്നിട്ട് ഒന്ന് നൈസായിട്ടൊന്ന് പരത്തിയിട്ടെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നൈസായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതാ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അവിലും തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ടീസ്പൂണോളം നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെരിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ഒട്ടിച്ചിട്ടെടുക്കുക. വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി അട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് ചുട്ടെടുക്കാം. അപ്പം നമ്മളിത് ആവി കിട്ടുന്ന പാത്രത്തിലേക്കല്ല കേട്ടോ വെക്കുന്നത്. നമ്മളിത് ആ ഒരു പാനിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിതാ നമ്മൾ ഓരോ അടയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം രണ്ടെണ്ണം വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് ഒരു 1-2 മിനിറ്റ് ഓരോ സൈഡും നമുക്ക് നന്നായിട്ട് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു സൈഡൊന്ന് കളറൊന്ന് മാറി വന്നാൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു സൈഡും കൊണ്ട് നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്കാക്കിയിട്ട് എടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഉൾഭാഗം വേവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ ഒരു 1-2 മിനിറ്റ് രണ്ട് സൈഡൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു ഭാഗം നന്നായിട്ട് കളറൊന്ന് മാറി നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ട് ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ നമുക്കിതാ ഈ ഒരു സൈഡും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ടെടുക്കാം. അപ്പോൾ 1-2 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുക്കായിട്ട് വന്നതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊന്ന് മാറി ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള snack റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗത്തുള്ള ഈ ഒരു മധുരമൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ സാധാരണ ഗോതമ്പിൻ്റെ അടയൊക്കെ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടല്ലേ ഉണ്ടാനി. അപ്പോൾ ഇത് നല്ല കറുമുറാന്നുണ്ടാവും കേട്ടോ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.